കമ്മ്യൂണിസത്തോടും കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളോടും കമ്മ്യൂണിസ്റ്റ് നയപരിപാടികളോടും വിട പറഞ്ഞ് പിണറായി വിജയന്റെ താൽപ്പര്യങ്ങളും ആശയങ്ങളും മാത്രം ഉൾക്കൊള്ളുന്ന പിണറായിസമായി കേരളത്തിലെ CPM മാറുകയാണ്. അങ്ങനെ CPM എന്ന മഹാപ്രസ്ഥാനത്തിന് ചരമക്കുറിപ്പുമായി CPM സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് കൊല്ലത്ത് കൊടിയിറങ്ങുകയാണ്. വൻതോതിൽ സ്വകാര്യ നിക്ഷേപത്തിനും പൊതുമേഖലയിലെ PPP പങ്കാളിത്തത്തിനുമടക്കം മുതലാളിത്ത നയങ്ങൾക്ക് വാതിൽ തുറന്നിടാനുള്ള തീരുമാനത്തോടെയാണ് കൊല്ലം സമ്മേളനത്തിന് കൊടിയിറങ്ങുന്നത്. വൻതോതിൽ സ്വകാര്യ നിക്ഷേപം ആർജിക്കാൻ ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖയ്ക്ക് സമ്മേളന പ്രതിനിധികളുടെ പൂർണ്ണ പിന്തുണയാണ് ലഭിച്ചത്. സ്വകാര്യ പങ്കാളിത്തത്തിന് പുറമെ സെസ്സും ഫീസും അടക്കമുള്ള നിർദ്ദേശങ്ങളിൽ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കണം എന്ന ചെറിയൊരു നിർദ്ദേശം മാത്രമാണ് സമ്മേളന ചർച്ചയിൽ ഉയർന്നത്. നവകേരളത്തിനുള്ള പുതുവഴി എന്ന നയരേഖ പാർട്ടിയുടെ പ്രകടമായ നയവ്യതിയാനത്തിൻ്റേതു കൂടിയായി മാറി. എല്ലാ മേഖലകളിലും സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരാനും അതിനനുകൂലമായ രീതിയിൽ പാർട്ടി നയത്തിലും നിയമത്തിലും കാലോചിതമായ മാറ്റത്തിനും നിർദ്ദേശിക്കുന്ന ഈ പുതുനയരേഖയ്ക്ക് സമ്മേളനത്തിൽ ഒരു തരി പോലും എതിർപ്പുണ്ടായില്ല എന്നതാണ് അത്ഭുതം. പിണറായിയുടെ ഏകാധിപത്യത്തിലേക്ക് പാർട്ടി മാറി എന്നതിന്റെ വ്യക്തമായ സൂചന തന്നെയാണിത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രബിന്ദു പാർട്ടി സെക്രട്ടറി എന്ന സ്ഥിതിയും ഇതോടെ പിണറായി പൊളിച്ചെഴുതിയിരിക്കുകയാണ്. പിണറായിക്ക് പിന്നിലാണ് ഇനി പാർട്ടി സെക്രട്ടറിയും പാർട്ടിയും. പിണറായി പറയുന്നതാണ് ഇനി പാർട്ടിയുടെ നയം. നയരേഖയിലെ നിർദ്ദേശങ്ങൾ പാർട്ടി ലൈനിന് ചേർന്നതാണോ എന്ന ആശങ്കകൾക്ക് പരിഹാരം വേണമെന്ന് ഇതിനിടെ കോഴിക്കോട്ടെ ഒരു പ്രതിനിധി ആവശ്യപ്പെട്ടു എന്നാണ് അറിയുന്നത്. സെസ്സും ഫീസും ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കാനിടയുണ്ട്. സംശയങ്ങൾ ദൂരീകരിച്ചു വേണം നയം നടപ്പാക്കാൻ എന്ന ഒരു അഭിപ്രായവും ഉയരുകയുണ്ടായി. എന്നാൽ 4 മണിക്കൂർ ചർച്ചയിൽ പാർട്ടിയുടെ നയവ്യതിയാനം ആരും ചോദ്യം ചെയ്തില്ല. സമ്മേളനത്തിന് മുമ്പ് തന്നെ നയരേഖയെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പിന്തുണച്ചതോടെ ചർച്ചകളൊക്കെ പ്രഹസനമായി മാറുകയായിരുന്നു. പാർട്ടിയുടെ പതിവ് സംഘടനാ ചിട്ടവട്ടങ്ങളെല്ലാം മറികടന്നായിരുന്നു തന്റേതായ പുതുരേഖയുമായി പിണറായി എറണാകുളത്ത് വന്നതും ഇപ്പോൾ ഇതാ കൊല്ലത്ത് അത് കൂടുതൽ ശക്തമായി ആവർത്തിച്ചിരിക്കുന്നതും. പാർട്ടി നേരത്തെ തള്ളിപ്പറഞ്ഞ സ്വകാര്യവൽക്കരണത്തെയാണ് ഈ നയരേഖയിലൂടെ പിണറായി വാരിപ്പുണർന്നിരിക്കുന്നത്. അടിസ്ഥാന നിലപാടിൽ തന്നെ അടിമുടി മാറ്റം വന്നിട്ടും ഒരെതിർപ്പ് പോലും ഉണ്ടാകാതെ തീരുമാനം നടപ്പാക്കിയെടുക്കാൻ പിണറായിക്കായി. അത്രമാത്രം പിണറായി പേടി പാർട്ടിയെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. എതിർത്തവരെയും ഇനി എതിർക്കുമെന്ന് സംശയിക്കുന്നവരെയും അടക്കം ഉന്മൂലനം ചെയ്യുന്ന സ്റ്റാലിനിസ്റ്റ് പ്രതിരൂപമായി പിണറായി വിജയൻ മാറി.
ാണ്. ഇനി ഈ സർക്കാരിന് മുന്നിലുള്ള 15 മാസം ഏതൊക്കെ മേഖലകളിൽ സ്വകാര്യ പങ്കാളികൾ എത്തുമെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. സമ്മേളനം അംഗീകരിച്ച നയം എന്ന ഒരൊറ്റ വാക്കുകൊണ്ട് തന്നെ പിണറായിക്ക് വരുംകാല വിമർശനങ്ങളെയൊക്കെ അതിജീവിക്കുകയും ചെയ്യാം. താനല്ല, പാർട്ടിയാണ് ഈ നയവ്യതിയാനം വരുത്തിയതെന്ന് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് വിശുദ്ധനാകാനും പിണറായിക്ക് കഴിയും. കേന്ദ്ര നേതാക്കളെപ്പോലും കാഴ്ചക്കാരാക്കി നിർത്തിക്കൊണ്ടാണ് പിണറായി തന്റെ മുതലാളിത്ത നയരേഖക്ക് പാർട്ടി അംഗീകാരം നേടിയിരിക്കുന്നത്. മാറിയ കാലത്തെ മാറ്റം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പ്രഖ്യാപിത പാർട്ടി നയങ്ങളിൽ പോലും വ്യതിയാനമുണ്ടായിട്ടും കേന്ദ്ര നേതൃത്വത്തിന് ഒരു തരിമ്പ് പോലും എതിർപ്പുയർത്താനോ പിണറായിയെ തിരുത്താനോ കഴിഞ്ഞിട്ടില്ല. പിണറായിക്കും താഴെയാണ് കേന്ദ്ര നേതൃത്വം എന്നതുപോലെയായി കാര്യങ്ങൾ. പിണറായി വിജയനെതിരായി സംസാരിക്കുന്നവരാരും ഇനി പാർട്ടിയിലുണ്ടാവില്ല. അതേപോലെ പിണറായിയെ തിരുത്താൻ ശക്തിയുള്ള കേന്ദ്ര നേതൃത്വവും ഇല്ലാതായിരിക്കുന്നു. 1964-ൽ VS അച്യുതാനന്ദന്റെയും മറ്റും നേതൃത്വത്തിൽ രൂപം കൊണ്ട CPM എന്ന മഹാപ്രസ്ഥാനം ഈ സംസ്ഥാന സമ്മേളനത്തോടെ പിണറായിസം എന്ന സ്റ്റാലിനിസ്റ്റ് പ്രസ്ഥാനമായി മാറി എന്ന് ചുരുക്കം.